50 രൂപയ്ക്ക് പെട്രോളൊക്കെ തരാമെന്ന് പറഞ്ഞ ആളുകളാണ് BJPക്കാർ. ഇപ്പോൾ bjp രാജ്യം ഭരിച്ചിട്ട് 10 വർഷം കടക്കുമ്പോൾ ഇതുവരെ 50 രൂപയ്ക്ക് അര ലിറ്റർ പെട്രോൾ പോലും കിട്ടാത്ത അവസ്ഥയാണ് നമ്മുടെ രാജ്യത്തുള്ളത്. ആഗോള വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ വില കുറയുമ്പോൾ പോലും നമ്മുടെ രാജ്യത്ത് പെട്രോളിന്റെയും ഡീസലിന്റെയും വിലയിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവാറില്ല. പലപ്പോഴും BJPയുടെ പ്രതിനിധികളും നേതാക്കളുമൊക്കെ കുടുങ്ങിപ്പോകുന്നത് ഈ പെട്രോളിന്റെയും ഡീസലിന്റെയും വില വർധനവിനെ പറ്റി പത്രപ്രവർത്തകരോ അല്ലെങ്കിൽ നാട്ടുകാരോ ചോദിക്കുമ്പോഴാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ മുരളീധരൻ പറഞ്ഞ കാര്യം തന്നെ നമുക്കറിയാം. ആഗോള വിപണിയിൽ കൂടുന്നതിന്റെ ചെറിയൊരു അംശമാണ് കൂടുന്നത് എന്നൊക്കെ പറഞ്ഞ് മനുഷ്യനെ വട്ടാക്കുന്ന തരത്തിലുള്ള ഉത്തരമാണ് അന്ന് മുരളീധരൻ പറഞ്ഞത്. ഇപ്പോഴിതാ ദേശീയ മുസ്ലിമായ AP അബ്ദുള്ളക്കുട്ടിയോടും ഒരു മാധ്യമപ്രവർത്തകൻ ഈ പെട്രോൾ ഡീസൽ വിലയെപ്പറ്റി ചോദിച്ചപ്പോൾ abdullakutty ഉരുണ്ട് കളിച്ച് അതിനൊരു മറുപടി നൽകിയിട്ടുണ്ട്. മറുപടി എന്താണെന്ന് പറയുന്നില്ല, നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കൂ.
13 കോടി ആളുകൾക്ക് ടോയ്ലറ്റ് ഉണ്ടാക്കി കൊടുത്ത ഒരു ഗവൺമെൻറ്റാണ്.
10 വർഷം കൊണ്ട് കുറയ്ക്കാത്ത ഇന്ധന വില ഇനി അധികാരത്തിൽ വന്നാൽ 5 വർഷം കൊണ്ട് എങ്ങനെയാണ് കുറയുന്നത്?
ഇന്ധനവില ശക്തമായി നിയന്ത്രിക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമം ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പം ഇപ്പോഴുള്ള എക്സൈസ് ഡ്യൂട്ടി അതുപോലെ തന്നെയുള്ള ഡ്യൂട്ടികൾ പലതവണ ഞങ്ങൾ കുറച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ബോധ്യപ്പെടണമെങ്കിൽ കൊല്ലത്ത് നിങ്ങൾ കാറെടുത്തിട്ട് കേരളത്തിന് പുറത്തേക്ക് യാത്ര ചെയ്താൽ മതി. നിങ്ങൾ മാഹിയിലെത്തി എണ്ണ അടിച്ചാൽ പെട്രോളിന് 12 രൂപയുടെ വ്യത്യാസമുണ്ട്. അപ്പോൾ കേരളവും പിന്നെ മാഹിയും തമ്മിലുള്ള, അല്ലെങ്കിൽ കേരളവും കർണാടകവും തമ്മിൽ ഒരു 10 രൂപയിലധികം പെട്രോൾ ഡീസലിൻ്റെ വ്യത്യാസം വരുന്നതിന് കാരണം കേന്ദ്രം പല ഘട്ടങ്ങളിലും ഡ്യൂട്ടി കുറച്ചു, അതിന് സമാനമായി ഡ്യൂട്ടി ഇവർ കുറച്ചില്ല.
സാറേ, ഡ്യൂട്ടിയുടെ വിഷയമല്ല. അതായത് ഡ്യൂട്ടി കുറച്ചതിന്റെ അല്ല അദ്ദേഹം ചോദിച്ചത്. രാജ്യാന്തര ക്രൂഡ് ഓയിലിന്റെ വില കുറയുന്ന പശ്ചാത്തലത്തിൽ ഇന്ത്യയിലെ പെട്രോളിന്റെ വില കുറയണം. ഡ്യൂട്ടി അല്ല കുറയണ്ടേ, പെട്രോളിന്റെ വില കുറയണം. അതനുസരിച്ച് ഡ്യൂട്ടി കുറയും, മറ്റെല്ലാം കുറയും. ആ പെട്രോളിന്റെ വില 10 വർഷമായിട്ട് എന്തുകൊണ്ട് കുറയുന്നില്ല എന്നാണ് അദ്ദേഹം ചോദിച്ചത്.
കേരളത്തിൽ ഞാൻ പറഞ്ഞല്ലോ,
കേരളത്തിലെ അല്ല, മൊത്തം ഇന്ത്യയില്.
ഇന്ത്യയിലും കുറഞ്ഞിട്ടുണ്ടല്ലോ. ഇന്ത്യയിൽ കുറഞ്ഞത് കൊണ്ടാണല്ലോ ഈ വ്യത്യാസം വരുന്നത്.
അത് ഡ്യൂട്ടി അല്ല, അത് ഡ്യൂട്ടി അല്ലേ കുറച്ചേ,
കേരളത്തിൽ
എണ്ണവില കുറയുന്നില്ല എന്നല്ലേ
എണ്ണ വില എന്തുകൊണ്ട് കുറയുന്നില്ല?
നമുക്ക്
നിങ്ങളൊരു പറഞ്ഞ സ്ഥലത്ത്, അതായത് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഡീസലിലൂടെ ഈ പദ്ധതിയിലേക്ക് വന്ന എണ്ണ കമ്പനികൾക്ക് നിയന്ത്രണം കൊടുത്തപ്പോൾ പറഞ്ഞെന്താ? ഇന്റർനാഷണൽ മാർക്കറ്റിൽ വില കൂടിയാൽ കൂടും, കുറഞ്ഞാൽ കുറയും.
കുറയും.
ഈ കുറയുന്ന പരിപാടി ഡ്യൂട്ടി കുറയ്ക്കുന്നതല്ല, എണ്ണ വിലയിൽ കുറയ്ക്കണം.
അത് വന്നില്ലേ? 2014, 2014, 2014.
അതായത് $45 ആയിട്ട് പോലും ഒരു രൂപ കുറഞ്ഞില്ല. 69,000 കോടി രൂപയാണ് കഴിഞ്ഞ 8 മാസത്തെ എണ്ണ കമ്പനികളുടെ ലാഭം. 2 രൂപ നിങ്ങൾ കുറച്ചത് എവിടെയാണ് ഈ പറച്ചില്?
ഇപ്പൊ ഇന്ത്യയിൽ 11 കോടി ആളുകൾക്ക് ഉജ്ജ്വൽ യോജന വഴി നമ്മൾ സൗജന്യമായി ഗ്യാസ് കണക്ഷൻ കൊടുക്കുന്നുണ്ട്. പിന്നീട് അവർ വാങ്ങുന്ന ഓരോ സിലിണ്ടറിനും സബ്സിഡി കൊടുക്കുന്നുണ്ട്. അപ്പം നരേന്ദ്രമോദിയുടെ ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏറ്റവും പാവപ്പെട്ട, ഗാന്ധി പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു നയം രൂപീകരിക്കുമ്പോൾ ജീവിതത്തിൽ കണ്ടുമുട്ടിയ ഏറ്റവും പാവപ്പെട്ടവൻ്റെ മുഖം ഓർമ്മിക്കണം. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില നിയന്ത്രിക്കുന്നത് ആഗോള മാർക്കറ്റാണ്. എന്നിട്ടും വലിയ സബ്സിഡിയും സഹായവും ഏറ്റവും പാവങ്ങളിൽ പാവപ്പെട്ടവർക്ക് ഉജ്ജൽ യോജന വഴിയൊക്കെ കൊടുക്കുന്ന ഒരു ഗവൺമെൻറ്റാണ്. അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഇൻകം കുത്തനെ കുറച്ച് ടാക്സ് കുറച്ചിട്ട് ജനങ്ങൾക്ക് ആശ്വാസം എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
നേതാവേ, ചോദ്യം അതല്ല. നമ്മൾ കാളവണ്ടിയിൽ പോയി ബൈക്ക് ഉരുട്ടിയും നരേന്ദ്രമോദിയുടെ അല്ല, യുപിയുടെ കാലഘട്ടത്തിൽ കോൺഗ്രസിനെ വിമർശിച്ച പാർട്ടിയാണ് bjp. നിങ്ങൾ അതിലേക്ക് എന്റെ ചോദ്യം ഇതാണ്.
കേരളത്തിൽ ഇപ്പൊ പിണറായി വിജയനോട് നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്നില്ലല്ല. എന്താ പിണറായി നിങ്ങളുടെ നാട്ടില്, നിങ്ങളെ ഗ്രാമത്തിൽ abdullakutty പറയുന്നത് പിണറായി എന്നുള്ള ഗ്രാമത്തിൽ മുഴുവൻ ആളുകളും, എനിക്കൊന്ന് പിണറായിന്റെ മരുമക്കളും ബന്ധുക്കളും ഒക്കെ ഡീസൽ അടിക്കാൻ വേണ്ടി എന്തായി പോണ്ടിച്ചേരിയിലേക്ക് പോകും, മാഹിയിലേക്ക് പോകുന്നത് നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്ക്, എന്നാ ഉത്തരം കിട്ടും.
അപ്പൊ ഞങ്ങൾ കൊല്ലക്കാരിലേക്ക് പോണ്ടിച്ചേരി പോകണമെന്നോ?
അല്ല, അതാണ് വ്യത്യാസം. പിണറായി വിജയന്റെ നാട്ടിൽ നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കാറുണ്ട് എന്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് അവരാശ്വാസം കൊടുക്കുന്നില്ല?
നേതാവേ,
ഇപ്പോഴും നിങ്ങൾ കോർ സബ്ജക്ട് എത്തിയില്ല.
അതെ അതെ, ചോദ്യത്തിന് ഉത്തരം തന്നില്ല.
അതായത് നിങ്ങൾ ഇപ്പോഴും ഉഴപ്പിക്കളിക്കുകയാണ്. കാര്യം $45 ആയപ്പോഴും വില കുറഞ്ഞില്ല, ഇപ്പൊ $80 ആയപ്പോഴും കുറയുന്നില്ല. 110 ഉള്ളപ്പോഴത്തെ വില തന്നെയാണ് ഇപ്പോഴും. ഞങ്ങളെല്ലാവരും 110 രൂപയ്ക്കാണ് ഇവിടെ അടിക്കുന്നത്. കാരണം ഇതിന് ഞങ്ങൾ മാഹി പോയി പെട്രോൾ അടിക്കുക എന്ന് പറയുകയല്ല. നിങ്ങൾ ഇപ്പോഴും പറയുന്ന എണ്ണ വില കുറയ്ക്കുന്ന ഇപ്പോഴും പ്രകടനപത്രിക പറഞ്ഞേക്കാം. 50 രൂപയ്ക്ക് എണ്ണ, 50 രൂപയ്ക്ക് പെട്രോള്, 40 രൂപയ്ക്ക് ഡീസല്, 375 രൂപയ്ക്ക് ഗ്യാസ്.
അതെങ്ങനെയാ
ഞാനൊക്കെ 1000 രൂപയുടെ അടുത്ത് കൊടുത്ത് എപ്പോഴും ഗ്യാസ് മേടിക്കുന്നത്. ഈ ഉജ്ജ്വല യോജനയുടെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾക്ക് ആർക്കും എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് സബ്സിഡി നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്തു. കോവിഡ് തുടങ്ങിയ സമയത്ത് നേരെ സബ്സിഡി നിർത്തി. പിന്നെ ഇന്ന് വരെ ഈ ഉജ്ജ്വല യോജനയിൽപ്പെട്ടവർക്കേ കൊടുക്കുന്നുള്ളൂ.
ഉജ്ജ്വല യോജന എന്ന് പറയുന്നത് ചെറിയ വിഭാഗമല്ല. 10-11 കോടിയോളം പാവപ്പെട്ട ആളുകൾക്ക് വലിയ സബ്സിഡിയാണ് ഇന്ധന രംഗത്ത് നമ്മൾ കൊടുക്കുന്നത്. അതൊരു ചെറിയ കാര്യമല്ലല്ലോ.
സാധാരണക്കാരായിട്ടുള്ള
131 കോടിയാണ് രാജ്യത്തെ ജനസംഖ്യ. ആ ജനസംഖ്യയുടെ എത്ര ശതമാനത്തിൽ
147.
147?
ദാരിദ്ര്യരേഖയിലൊക്കെ വലിയ മാറ്റം വന്നിട്ടുണ്ട്. 10 കൊല്ലം കൊണ്ട് 25 കോടി ജനങ്ങളെ ദാരിദ്ര്യരേഖ മുകളിലേക്ക് കൊണ്ടുവന്ന ഒരു ഭരണമാണ് നരേന്ദ്രമോദിയുടേത്.
ഈ സബ്സിഡി പോലും എന്തുകൊണ്ട് കിട്ടുന്നില്ല?
നിങ്ങൾ പറയുന്നത് 13 കോടി ആളുകൾക്ക് ടോയ്ലറ്റ് ഉണ്ടാക്കി കൊടുത്ത ഒരു ഗവൺമെന്റാണ്. കേരളത്തിലെ 23 ലക്ഷം ആളുകൾക്ക്, കൃഷിക്കാർക്ക് 6000 റുപ്യ കിസാൻ സമ്മാന നിധി കൊടുക്കുകയാണ്. അപ്പം ഗവൺമെന്റിന്റെ ക്ഷേമ പദ്ധതികളിൽ നിങ്ങൾ മുഴുവൻ നോക്ക്, അതൊക്കെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് കൊടുക്കുകയാണ്. ഇപ്പം നിങ്ങൾ നോക്ക്, നമ്മുടെ നാട്ടിൽ ഗവൺമെന്റ് 80 കോടി ആളുകൾക്ക് റേഷൻ സൗജന്യം കൊടുക്കുന്നു, അല്ലെങ്കിൽ ടോയ്ലറ്റ് കൊടുക്കുന്നു, കുടിവെള്ളം കൊടുക്കുന്നു, കൃഷി സമ്മാന നിധി കൊടുക്കുന്നു. പക്ഷേ ഒരു അസുഖം വന്ന ആളുകൾ കുടുങ്ങിപ്പോകും. അപ്പോൾ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ആയുഷ്മാൻ ഭാരത്. കേരളത്തിൽ 75 ലക്ഷം കുടുംബങ്ങൾക്കാണ് 5 ലക്ഷത്തിന്റെ ആരോഗ്യ ഇൻഷുറൻസ് സ്കീമുള്ളത്. ഇപ്പം ഞങ്ങളുടെ പുതിയ പ്രകടന പത്രികയിൽ 70 വയസ്സ് കഴിഞ്ഞ മുഴുവൻ വയോജനങ്ങൾ അതിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചു. അത് കോടിക്കണക്കിന് ആളുകൾ വരും.